ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഈ ചൂട് കാലത്ത് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അത് മറ്റൊന്നുമല്ല, thairusadham. thairusadham എല്ലാവർക്കും അറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. എന്നാൽ അത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. സാധാരണ നമ്മൾ വെക്കേഷൻ സമയത്തൊക്കെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ അധികവും പ്രിഫർ ചെയ്യുന്നത് curd rice ആണ്. കാരണം നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ thairusadham. അതിൻ്റെ കൂടെ ഒരു അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള thairusadham എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഓൾറെഡി ഞാൻ ഒന്നര ഗ്ലാസ് അരി വേവിച്ച് ഈ ഒരു പരുവത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഈ അരി എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ചോറ് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മൾ കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ പച്ചരി ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. നിങ്ങൾക്ക് ചെറിയ പൊന്നിയരി ഉപയോഗിക്കാം, സോനാ മസൂരി റൈസ് ഉപയോഗിക്കാം, കൈമ റൈസ് വേണമെങ്കിലും thairusadham തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. ഏത് റൈസ് ആണെങ്കിലും കുറച്ചധികം വെള്ളം ഉപയോഗിച്ച് ഒരല്പം വേവിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല ഉടഞ്ഞ രീതിയിലുള്ള thairusadham തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ ചോറ് വേവിച്ച് ഒരു ചൂടോട് കൂടി തന്നെ തവി ഉപയോഗിച്ച് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ ഉപ്പോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള thairu ചേർത്ത് കൊടുക്കാം. തൈര് സാദത്തിൽ thairu ചേർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ടയില്ലാത്ത നല്ല കട്ടിയുള്ള thairu വേണം ഇതിലേക്ക് ചേർക്കാൻ. മാത്രമല്ല അധികം പുളിയും ഉണ്ടാകരുത്. ഞാനിന്നിവിടെ ഹോം മെയ്ഡ് തൈരാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നല്ല കട്ടിയായിട്ട് thairu എങ്ങനെയാണ് പുളിയില്ലാതെ വീട്ടിൽ തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നല്ല അടിപൊളി thairu നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാം. നമുക്ക് കുറച്ച് thairu ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടി thairu നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. തൈരിൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എടുക്കുന്ന അരിക്കനുസരിച്ച് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ തിളപ്പിച്ച് ആറിയ പാല് ഒരല്പം ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾ എടുക്കുന്ന തൈരിന് ഒട്ടും പുളിയില്ല എങ്കിൽ പാല് ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരല്പം പാല് ചേർത്താൽ ഒട്ടും തന്നെ പുളിയില്ലാത്ത thairusadham നമുക്ക് തയ്യാറാക്കാം. thairu ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും പച്ചപ്പാല് ചേർക്കരുത്. തിളപ്പിച്ച് ആറിയ ശേഷം മാത്രമേ ഇതിലേക്ക് പാല് ചേർക്കാവൂ. ഞാനിതിലേക്ക് തൈരും അതുപോലെ തന്നെ ആവശ്യത്തിന് പാലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ ദാ നമ്മുടെ തൈര് സാദത്തിനുള്ള സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മെയിൻ ആയിട്ടുള്ളത് ഇതിനകത്തോട്ടുള്ള തട്ക തയ്യാറാക്കുക എന്നുള്ളതാണ്. തട്ക എന്ന് പറഞ്ഞാൽ താളിപ്പ്. അപ്പോൾ താളിക്കുന്നതിനായിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. താളിക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉഴുന്നും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തുവരപ്പരിപ്പോ അല്ലെങ്കിൽ കടലപ്പരിപ്പോ ഒക്കെ ഒന്നോ രണ്ടോ മണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് പരിപ്പുകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. കാഷ്യൂനട്ട് ചെറിയൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആയാൽ മതി. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളക് ഇടുന്നുണ്ട്. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്ത ഒരു ചെറിയ പച്ചമുളകും അതുപോലെ തന്നെ ഒരല്പം ഇഞ്ചിയുടെ കഷ്ണവും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നും കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാഷ്യൂനട്ട് മുളകും ഒക്കെ മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ തൈര് സാദത്തിന് നല്ല ഒരു ഫ്ലേവറാണ്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇപ്പം തന്നെ ഈ ഉഴുന്നൊക്കെ മൂത്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാഷ്യൂനട്ടിൻ്റെ കളറൊന്നും ഓവറായിട്ട് കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളറായാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈര് സാദത്തിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണയോട് കൂടി തന്നെ അങ്ങ് ഒഴിക്കാം. ചിലർ ഇതിനകത്ത് നെയ്യിൽ താളിച്ചൊഴിക്കാറുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് നെയ്യൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ നല്ല മാങ്ങയുടെ കാലമൊക്കെയാണ്. അപ്പോൾ ചെനച്ചു തുടങ്ങിയ മാങ്ങ വളരെ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് mangocurdrice ആണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. മാങ്ങ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗ്രേറ്റ് ചെയ്തിട്ടിടാം. നമ്മൾ ഈ curd rice കൂടെ ഇടയ്ക്ക് ഇങ്ങനെ മാങ്ങയുടെ പീസസൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ മാങ്ങ എടുക്കുന്ന സമയത്ത് പുളിയില്ലാത്ത മാങ്ങ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഒത്തിരി പുളിയുള്ളതാണ് എങ്കിൽ ചിലപ്പോൾ തൈരിൻ്റെ കൂടെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ തീരെ പുളിയില്ലാത്ത മാങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മാംഗോ പീസസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ curd rice ഇച്ചിരി കളർഫുള്ളാക്കാനും ഇടയ്ക്ക് ഒരു ക്രഞ്ചിനെസ്സോട് കൂടി കടിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കളർഫുള്ളായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കാണാനും കുറച്ചുകൂടി ഭംഗിയുണ്ടാകും. അതുപോലെ തന്നെ കഴിക്കാൻ കുറച്ച് താല്പര്യം ഉണ്ടാവും. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. പക്ഷേ മല്ലിയില ചേർക്കുമ്പോഴാണ് നമ്മുടെ തൈര് സാദത്തിന് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മല്ലിയില സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതിലേക്ക് ചേർക്കുന്നതാണ് നല്ലത്. വളരെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. അപ്പോൾ നമുക്ക് മല്ലിയില ചേർത്ത് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടില്ലേ? വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണ് ഈ thairusadam. നിങ്ങൾ ഈ ഒരു താളിപ്പ് ചെയ്യുന്നത് തൈരൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് കഴിക്കുന്ന സമയത്ത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് താളിച്ചൊഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ കഴിക്കുക. thairusadam റെഡിയാക്കി കുറേ സമയം ഇരുന്ന് കഴിയുമ്പോൾ തൈര് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഫെർമെൻ്റ് ആവാൻ സാധ്യതയുണ്ട്, അതായത് പുളി കൂടും. അപ്പോൾ പുളി ഇഷ്ടമില്ലാത്ത ആളുകൾ തയ്യാറാക്കിയ ഉടനെ തന്നെ ഇത് കഴിക്കുക. ഇതിൻ്റെ കൂടെ സാധാരണ കോമ്പിനേഷനായിട്ട് നാരങ്ങ അച്ചാറോ മാങ്ങ അച്ചാറോ ഒരു പപ്പടമോ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഞ്ചായിട്ട് നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.